അങ്ങനെ മണിപ്പൂരിൽ മോദി അമിത്ഷാ ടീമിൻ്റെ അടുത്ത നാടകത്തിന് കർട്ടൻ ഉയർന്നിരിക്കുകയാണ്. അതാണ് രാഷ്ട്രപതി ഭരണം. ഒന്നര വർഷത്തിലേറെ നീണ്ട കൂട്ടക്കൊലയ്ക്ക് ശേഷം നിയമസഭയെ നേരിടാൻ പോലും ആകാതെയാണ് മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേന്ദ്ര സിംഗ് രാജിവെച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്ന ഹിന്ദുത്വ തീവ്രവാദത്തിൻ്റെ അപ്പോസ്തലനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നല്ലോ ആ രാജി. അപ്പോഴേ ഉറപ്പിച്ചതാണ് ഇത് കുറുക്കുവഴിയാണെന്ന്. കേന്ദ്രഭരണത്തിന് നേരിട്ട് നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള കുറുക്കുവഴി. ഇപ്പോഴതും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അവിടെ രാഷ്ട്രപതി ഭരണം അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ രാജിവെച്ചയാൾക്ക് പകരം മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുകയോ അതല്ലെങ്കിൽ നിയമസഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ രണ്ടും ഉണ്ടായില്ല. അധികാരം നേരിട്ടേറ്റെടുത്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനുള്ള കുടിലത. ശവപ്പറമ്പാക്കിയ മണിപ്പൂരിൻ്റെ മണ്ണിൽ ഇനിയും രക്തച്ചൊരിച്ചിലിന് കോപ്പ് കൂട്ടുകയാണോ എന്ന് ആരും സംശയിച്ചു പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ഇനി നിലം തൊടില്ലെന്ന് അമിത്ഷാക്കും കൂട്ടർക്കും അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇത് കണ്ടതാണ്. അപ്പോൾ അട്ടിമറി മാത്രമേ നടക്കൂ. അതാണ് അവിടെ കാണുന്നത്. അധികാരം പിടിച്ചെടുക്കാനും വർഗീയത ആളിക്കത്തിക്കാനും എന്ത് നെറുകേടും കാട്ടാൻ ഒരു മടിയുമില്ലാത്തവരുടെ വികൃത മുഖം മണിപ്പൂരിലൂടെ ഒരിക്കൽ കൂടി കാട്ടിത്തരുന്നു. മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച കലാപം ഏകപക്ഷീയമായ വംശഹത്യയായി മാറി. ആയിരക്കണക്കിന് വീടുകൾ കൊള്ളയടിക്കപ്പെട്ടു. ക്രിസ്ത്യൻ ദേവാലയങ്ങൾ വ്യാപകമായി അഗ്നിക്കിരയായി. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊല്ലുന്ന ദൃശ്യങ്ങൾ കണ്ട് ലോകം തന്നെ ഞെട്ടിത്തരിച്ചു. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഒരു വിഭാഗത്തിനൊപ്പം നിന്ന് ന്യൂനപക്ഷത്തെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നു മണിപ്പൂരിലെ സംസ്ഥാന സർക്കാർ. ആദ്യം ഗുജറാത്ത്, പിന്നെ മണിപ്പൂർ, അടുത്തത് ആരാകും?